തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യവുമായി വോട്ട് വണ്ടി idukki ജില്ലയിൽ എത്തി. അഞ്ച് വോട്ട് വണ്ടികളാണ് ജില്ലയിൽ പര്യടനം നടത്തുന്നത്. idukki കളക്ടറേറ്റ് അങ്കണത്തിൽ ADM Shaiju P Jacob Udumbanchola മണ്ഡലത്തിലേക്കുള്ള വോട്ട് വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിൽ പര്യടനം നടത്തുന്ന വോട്ട് വണ്ടി idukki കളക്ടറേറ്റ് അങ്കണത്തിൽ അഡീഷണൽ ജില്ലാ magistrate Shaiju P Jacob flag off ചെയ്തു. വോട്ടിംഗുമായി ബന്ധപ്പെട്ട സംശയങ്ങളും തെറ്റിദ്ധാരണകളും മാറ്റുക, വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തുക, തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങിയവയാണ് Systematic Voters Education and Electoral Participation പദ്ധതിയുടെ ഭാഗമായുള്ള വോട്ടുവണ്ടി പര്യടനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഉടുമ്പൻചോല മണ്ഡലത്തിലേക്കുള്ള വോട്ടുവണ്ടിയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ജില്ലയിൽ പര്യടനത്തിന് അഞ്ച് വോട്ടുവണ്ടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. VVPAT machine, electronic voting യന്ത്രങ്ങളും വണ്ടിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അഡീഷണൽ ജില്ലാ magistrate voting machine control unit Udumbanchola returning officer Suhra എക്ക് കൈമാറി. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ സുജ വർഗീസ്, ഇലക്ഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Idukki vision.